നമസ്കാരം. iran israel സംഘർഷം ആരംഭിച്ചതിന് ശേഷം 370 മിസൈലുകളും 100-ലധികം ഡ്രോണുകളും ഉപയോഗിച്ച് iran 11 ആക്രമണങ്ങൾ ഗംഭീരമായി നടത്തിയെന്നാണ് israel മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയാം. israel ചെയ്യുന്നത് മാത്രം ഗംഭീരം എന്ന് പറയുകയും iran വെറും തോൽവിയാണെന്ന് തന്നെ അവർ പല മാധ്യമങ്ങളിലൂടെയും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. എന്നാൽ iran നടത്തിയ ആക്രമണങ്ങൾ ചിലരെങ്കിലും സത്യമായി തന്നെ israel ഇൽ പറയുന്നുണ്ട് എന്ന് പറയാം. israel ഒരു ആക്രമണം നടന്നാലും അവിടെ എന്തെങ്കിലും സംഭവിച്ചാലും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ആദ്യം റിപ്പോർട്ടുകൾ വരിക. മറ്റുള്ള മാധ്യമങ്ങൾ, അതായത് ലോകമെമ്പാടും എത്തിക്കുന്ന മറ്റ് സത്യം പറയുന്ന മാധ്യമങ്ങൾ കറക്റ്റ് റിപ്പോർട്ടുകൾ പറയുമ്പോഴാണ് പിന്നീട് israel മാധ്യമങ്ങൾ കൂടി ഇത് പുറത്തുവിടാൻ അവർ നിർബന്ധിതരാവുന്നത്. iran ഇതുവരെ നടത്തിയ ആക്രമണങ്ങളിൽ 19 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു എന്നാണ് അറിയുന്നത്. ഇന്ന് മാത്രം 5 പേർ കൊല്ലപ്പെട്ടതായി israel സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് അവിടെയുള്ളവർ തിരിച്ചിങ്ങോട്ട് നൽകുമ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുന്നതെന്ന് iran പറയുന്നുണ്ട്. അല്ലാതെ ഒരു ഇസ്രായേലികളെയും കൊല്ലാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും ഞങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇവിടത്തെ പാവപ്പെട്ട ജനങ്ങളെ വിരട്ടി ഓടിക്കുകയും ഇത്തരത്തിൽ മിസൈൽ അയക്കുകയും ചെയ്യുന്നത് israel ആണ് എന്നും അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തിരിച്ചയക്കേണ്ടി വരുന്നതെന്നുമാണ് iran പറയുന്നത്. അതേസമയം israel ഇന് നേരെയുള്ള ആക്രമണം തുടരുകയാണ് iran ഇപ്പോഴും. കിഴക്കൻ Jerusalem, Tel Aviv, Haifa, Ben Gurion airport പരിസരം എന്നിവിടങ്ങളിലാണ് ഇന്ന് ആക്രമണം നടന്നത്. ഹൈഫ പവർ പ്ലാന്റിൽ തീ പടർന്നു ചെയ്തു. ഹൈഫയിൽ 3 ഇടങ്ങളിലാണ് iran ഇന്റെ ആക്രമണം ഉണ്ടായത്. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. iran ആക്രമണത്തിൽ തീപിടിച്ച ഹൈഫ റിഫൈനറിയിൽ തീയണയ്ക്കാൻ തന്നെ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിദിനം 10 ദശലക്ഷം ക്രൂഡ് ഓയിൽ വരെ ഉത്പാദിപ്പിക്കുന്ന israel ഇലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറിയാണ് ഹൈഫയിലേത്. തീ അണയ്ക്കാനായില്ലെങ്കിൽ യൂറോപ്പിലേക്കുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതിയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് israel മാധ്യമങ്ങൾ പറയുന്നു. ഹൈഫ പ്ലാന്റിലെ രണ്ടിടങ്ങളിൽ iran ഇന്റെ മിസൈലുകൾ നേരിട്ട് പതിച്ചതായി israel സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. israel iran സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യവും വടക്കൻ israel ഇലെ ഹൈഫയ്ക്ക് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിലും തകർന്നിരിക്കുകയാണ് ഇപ്പോൾ nethanyahu വും israel. Netanyahu നേരത്തെ തന്നെ ബങ്കറിൽ ഒളിച്ചു കഴിഞ്ഞു. ഇനി israel ഇലുള്ള പാവപ്പെട്ട ഇസ്രായേലികൾ മാത്രമാണ് യുദ്ധം കാണുന്നത്. എന്നാൽ ഒളിച്ചിരുന്ന് മറ്റുള്ളവരോട് ആക്രമിക്കാൻ പറയുന്ന netanyahu സ്വന്തം ജനങ്ങളെ സുരക്ഷിതരാക്കാൻ ഒരു നിമിഷം പോലും സഹിക്കുന്നില്ല. ജെറുസലേമിൽ മിസൈൽ പതിച്ച് തീപിടുത്തം ഉണ്ടായത് തന്നെയാണ് വലിയ പ്രശ്നം. ഇവിടെ തീയണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. ഹൈഫയിൽ മിസൈലുകൾ പതിച്ചതായും സ്ഫോടനങ്ങൾ ഉണ്ടായതായും റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്ത് എത്തിയത്. തെൽ അവീവിന് തന്നെ നേർക്ക് കൂടുതൽ മിസൈൽ ആക്രമണം ഉടനുണ്ടാകുമെന്ന് israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം israel ഉം iran ഉം ഉടൻ വെടിനിർത്തുമെന്നുള്ള കാര്യങ്ങൾ മറ്റ് സൈഡിൽ ട്രംപ് പറയുന്നുണ്ട്. ഒരു വശത്ത് ഇവർ നിർത്താതെ വാറുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈലുകൾ അയക്കുന്നു, ഡ്രോണുകൾ അയക്കുന്നു, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പുറം വശത്താണെങ്കിൽ ട്രംപ് ഒരു രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കുകയാണെന്നും ഇതെല്ലാം പെട്ടെന്ന് തീരുമെന്നും അമേരിക്കയ്ക്ക് ഇതുമായി ഒരു ബന്ധവുമില്ലെന്നുമൊക്കെ പറയുന്നു. israel iran എ ആക്രമിച്ചതിൽ അമേരിക്കയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ട്രംപിന് അങ്ങനെ പാടെ തള്ളിക്കളയാനൊന്നും പറ്റില്ല. ടെഹ്റാനിൽ നടന്ന വാർത്താ സമ്മേളനത്തിലൊക്കെ തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ആക്രമണങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ആയിരുന്നു. ഞങ്ങളുടെ ആയുധങ്ങളും ഉപകരണങ്ങളും ഇല്ലാതെ അവ സംഭവിക്കുന്നില്ലെന്ന് US president Donald ട്രംപിന്റെ പരസ്യമായി സമ്മതിച്ചതാണെന്നും കൂടുതൽ ആക്രമണങ്ങൾ വരാനിരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നെന്നും അതിനാൽ ആക്രമണങ്ങൾ US-ഉം പങ്കാളിയാണെന്നുള്ള കാര്യമായിരുന്നു മന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി പറഞ്ഞത്. ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നും ട്രംപ് പറയുന്നതൊന്നുമല്ല സത്യമെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ടെന്നും ഒക്കെ ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ അവകാശവാദം വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് അരാഗ്ചി പറയുന്നത്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, കിട്ടുന്ന തെളിവുകൾ പോലും അങ്ങനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് അരാഗ്ചി തന്നെ പറയുന്നത്.